ഇതിനകത്ത് ഞാൻ കണ്ടൊരു പ്രത്യേകത, കുട്ടികൾ, വിദ്യാർത്ഥികൾ, പിന്നെ യുവാക്കൾ, അവരുടെ ഒരു വലിയ നിരയുണ്ട്. നമുക്ക് നമ്മുടെ മനസ്സിൽ ആളിക്കത്തുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്, അല്ലെങ്കിൽ പരസ്പരം സംവദിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെയുള്ള അവസരം വളരെ കുറവായിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ അതിൻ്റെ വിശാലാർത്ഥത്തിൽ ഈ പരിപ്രേക്ഷ്യം ഉൾക്കൊള്ളുന്ന രീതിയിൽ അതാ ഇവിടെ ചർച്ചകൾ നടക്കുന്നു. നേരത്തെ ജോസിൽ പറഞ്ഞ പോലെ തന്നെ എത്രമാത്രം ആളുകളാണ് ഓരോ വേദിയിൽ ഉൾക്കൊള്ളുന്നത്. ഇന്നലെ മുഴുവൻ ബഷീർ വേദിയിൽ എം ടി എന്ന മഹാനായ എഴുത്തുകാരനെ അനുസ്മരിക്കുന്ന വിവിധ സെഷൻസ് ആയിരുന്നു. അതിൽ വ്യത്യസ്ത മാനങ്ങളിൽ എം ടിയെ കണ്ട ഒരു നാൾ എന്ന് നമുക്ക് തീർച്ചയായിട്ടും സാഹിത്യ അക്കാദമിക്ക് അതിൽ അഭിമാനിക്കാവുന്നതാണ്. ഇന്ന് അതുപോലെ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന, എന്തിനാണ് സ്ത്രീകൾ മാത്രം എന്ന് ചോദിച്ചാൽ പറയാനുണ്ട്, പറയാതിലേറെയും പറയാതിരിക്കുകയാണ്. അപ്പോൾ ആ മൗനത്തെ ഇതുപോലുള്ള ഇടങ്ങളിൽ ഭേദിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ രാഷ്ട്രീയം ഈ സാഹിത്യോത്സവത്തിൻ്റെ. ഭുവൻ തപാലിയ നേപ്പാളിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഞാൻ എവിടെയാണ് മരങ്ങൾക്കിടയിൽ എൻ്റെ സമാധാനം കണ്ടെത്തി എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായൊരു കവിത അത് നമ്മൾ വായിക്കുന്നുണ്ട്. മറ്റൊന്ന് ഗണ്ഡകി നദിയെക്കുറിച്ച് പറയുന്ന അമർ ആകാശ് പങ്കെടുക്കുന്നുണ്ട്. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരിയായ നമ്മുടെ ആരാണ് ഏറ്റവും ഹരിദാസ് സാവിത്രിയൊക്കെ ഇന്നലെ പങ്കെടുത്തിരുന്നു. ഞാൻ എല്ലാവരുടെയും പേര് പറയാത്തത് എല്ലാവരും ഒരു ഒരുപോലെ തന്നെ പ്രധാനപ്പെട്ട എഴുത്തുകാരാണെന്നാണ്. നമുക്കറിയാം നമ്മൾ നേരിടുന്ന യുദ്ധം, വംശീയത, അതുപോലെ സാമ്രാജ്യത്വത്തിൻ്റെ ഇടപെടലുകൾ, ഇതിനൊക്കെ തുറന്നു പറയാനൊരു വേദി എവിടെയാണ് ചർച്ച ചെയ്യാൻ? അത്തരം ആളുകളെ നമ്മൾ എന്നും കണ്ടുമുട്ടുന്നില്ലല്ലോ നമ്മളുമായി സംവദിക്കാൻ പറ്റുന്ന. അങ്ങനെ ഈ ഈ മുറ്റത്തൊരുക്കിയ ഈ വേദികൾ മനോഹരമായ ഒരു പുസ്തകോത്സവം കൂടി നടക്കുന്നുണ്ട്. ഏത് പുസ്തകം ചകഞ്ഞാലും അവിടെ നമുക്ക് അത് കിട്ടും. ഒപ്പം തന്നെ അക്കാദമി ജീവനക്കാർ എല്ലാവരുടെയും ഒരു സഹകരണത്തോടെ നടക്കുന്ന, നമുക്ക് പൊതു എന്ന വാക്കിൻ്റെ അർത്ഥത്തിൽ ഇതിനെ സ്ഥാപിക്കാൻ പറ്റുമെങ്കിൽ മനോഹരമായി ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും ഒന്നാമത്തെ ഫെസ്റ്റിവലായി അടയാളപ്പെടുന്നു, അടയാളപ്പെടും വരും കാലത്തിൽ.